ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മളുണ്ടാക്കുന്നത് ഒരു ചേമ്പ് മോരൊഴിച്ചിട്ടുള്ള കറിയാണ്. ചേമ്പ് നമ്മുടെ തൊടിയിൽ നിന്ന് വലിച്ചതാണ് കേട്ടോ. ചേമ്പിട്ടു. ഇനി നമുക്ക് കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ്, കല്ലുപ്പാണ് ഇടുന്നത്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കഷ്ണം വേവിക്കാൻ വയ്ക്കുക. ഇനി അതിലേക്ക് അരയ്ക്കാൻ നമുക്ക് തേങ്ങ, കുറച്ച് ജീരകം, 2 ചുള വെളുത്തുള്ളി, 2 പച്ചമുളക് എല്ലാം കൂട്ടി നമുക്ക് നല്ല മഷി പോലെ അരച്ചെടുക്കണം. ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് അരയ്ക്കാം. തേങ്ങ നന്നായി അരഞ്ഞു. ഇനി നമുക്ക് തൈരൊഴിച്ച് ഒന്നും കൂടി അടിച്ചെടുക്കാം. നമ്മുടെ തൈരും തേങ്ങ അരച്ച് റെഡിയായിട്ടുണ്ട്. ഇനി കഷ്ണം വേകുമ്പോൾ നമുക്കതിലൊഴിച്ച് കടുക് വറുക്കാം. നമുക്ക് കഷ്ണം വെന്തിട്ടുണ്ടോ നോക്കാം. കഷ്ണമൊക്കെ നന്നായി വെന്തു. നമുക്ക് അരപ്പ് ഒഴിക്കാം. അതിന് മുമ്പ് ഒരു 2 തണ്ട് കറുവേപ്പിന്റെ ഇല ഇടാം. ഒരു നുള്ള് കുരുമുളക് പൊടി, നമുക്ക് അരപ്പൊഴിച്ച് കൊടുക്കാം. ഒക്കെ തുടച്ചൊഴിക്കണം, കളയാൻ പറ്റില്ല. ഇനി നമുക്ക് തള വരുമ്പോൾ ഇറക്കി കടുക് വറുക്കാം. നല്ല തള വരുമ്പോൾ ഇറക്കണം, തിളയ്ക്കാൻ പറ്റില്ല.
ഇനി നമ്മൾ ഇറക്കാൻ പോവുകയാണ്. ഇനി നമുക്ക് കടുക് ഇടാം. കടുക്, ഉലുവ, മുളക്, ഇനി കറിവേപ്പില. ഇനി നമുക്ക് കറിയിലേക്ക് ഒഴിക്കാം. ഇനി നമുക്ക് കുറച്ച് ഒരു മിനിറ്റ് കഴിഞ്ഞിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ഇളക്കി നമ്മുടെ മോരുകറി നേരെ യോജിപ്പിച്ച് എടുക്കാം. നല്ല സ്വാദിഷ്ടമായ നമ്മുടെ പറമ്പിൽ നിന്ന് കളച്ച നല്ല മോരുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്.